കാശ്മീരിൽ ഭീകരരുടെ വെടിയേറ്റു മരിച്ച സഹോദരങ്ങൾക്ക് സ്മരണാഞ്ജലി സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ കച്ചേരിനടയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്മരണാഞ്ജലി സംഘടിപ്പിച്ചത്.
കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ നിയോജക മണ്ഡലം ഭാരവാഹികളും പ്രവർത്തകരും സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സംഘടനാ ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബസു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും അതിലുപരി യൂണിറ്റ് കമ്മിറ്റികളുടെ പേരിലും ഈ കാശ്മീർ നടന്ന സംഭവത്തിന്റെ അതിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണിന്ന് ഈ ആറ്റിങ്ങൽ ടൗണിൽ നടക്കുന്നത്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും യൂണിറ്റ് കമ്മിറ്റികളിലും ആറു മണിക്കും ഏഴ് മണിക്കുമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന പ്രസ്ഥാനം വ്യാപാരികളുടെ ആവശ്യങ്ങൾക്കുപരി, വ്യാപാരികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനുപരി ഇത്തരത്തിലുള്ള സമൂഹ മധ്യത്തിൽ നടക്കുന്ന ജനങ്ങളുടെ സുഖദുഃഖങ്ങളിൽ ഒരുപോലെ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള ഏറെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സംഘടനയാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
സംഘടനാ ഭാരവാഹികളായ കണ്ണൻ ചന്ദ്ര പ്രസ്, അനിൽകുമാർ, പുഷ്പരാജ്, ബാബുരാജ്, സുലൈമാൻ ഷാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. H P News twenty four seven.